നമസ്കാരം. ദില്ലിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാഹനാപകടം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. ദേശീയ മാധ്യമങ്ങളടക്കം ഈ അപകടത്തിൻ്റെ വാർത്ത ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകിയിരുന്നു. ഇങ്ങനെ ഒരു പ്രാധാന്യം ഈ അപകടത്തിന് ലഭിക്കാൻ കാരണം ഈ അപകടത്തിൽ മരിച്ചത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. അതായത് navjotsingh എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ ഡെപ്യൂട്ടി സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹവും ഭാര്യയും ഒരു മോട്ടോർ ബൈക്കുകളിൽ സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഒരു കാറ് ഇടിച്ച് താഴെയിടുകയായിരുന്നു. അദ്ദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ അപകടത്തിന് ഇടയാക്കിയത് ഒരു BMW കാറാണ്. ആ BMW car ഓടിച്ചിരുന്നത് ഒരു വനിതയാണ് എന്നും പറയപ്പെടുന്നു. ഈ വനിതയോടൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു എന്നും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഈ അപകടത്തിൻ്റെ ദുരൂഹത മാറ്റാനായി, ദുരൂഹത ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഈ ദുരൂഹത മാറ്റാനായി പോലീസ് വളരെ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഈ അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചതാര്, ഇതൊരു സ്വാഭാവികമായ മരണം തന്നെയാണോ അതോ ഈ അപകടത്തിന് പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിക്കുകയാണ്. എന്തായാലും അസ്വാഭാവികമായ മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഉന്നത ഉദ്യോഗസ്ഥൻ, അതായത് navjotsingh എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണത്തിൽ അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോൾ സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കൂടുതൽ ഈ അപകടത്തിൻ്റെ വാർത്താ പ്രാധാന്യം ഏറുന്നത്. അദ്ദേഹം ഒരു മുതിർന്ന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ അപകടം നടന്നത് ദില്ലി കന്റോൺമെൻറ്റ് മെട്രോ സ്റ്റേഷന് സമീപമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മോട്ടോർ ബൈക്കുകളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ കറുത്ത BMW car വന്ന് ഈ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഇദ്ദേഹത്തെ ഈ പരിക്കേറ്റ് ഈ അപകടം നടന്ന് പരിക്കേറ്റയുടനെ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയത് 20 കിലോമീറ്റർ അകലെയുള്ള ഒരു GTB നഗറിലുള്ള ഒരു ആശുപത്രിയിലേക്കാണ്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ വളരെ ഗൗരവമായി തന്നെ ഈ അപകടത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിക്കാനുള്ള കാരണം. ഈ അപകടം നടന്ന ഈ പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ ധാരാളം സൗകര്യങ്ങളുള്ള ആശുപത്രികൾ ഉണ്ടായിരുന്നു. അവിടെ എയിംസ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അടുത്തുള്ള ആശുപത്രികളിലേക്കൊന്നും കൊണ്ടുപോകാതെ 20 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഈ പറയുന്ന GTB നഗറിലെ വേണ്ടത്ര സൗകര്യങ്ങളൊന്നുമില്ലാത്ത ആശുപത്രിയിലേക്കാണ് അച്ഛനെ കൊണ്ടുപോയത്. അദ്ദേഹം ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ മരിച്ചു എന്ന വിവരമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്തായാലും ഇപ്പോൾ ചികിത്സയിലാണ്. ഈ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഈ രണ്ട് കാരണങ്ങളാൽ കൊണ്ട് തന്നെ, കാരണം ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിച്ചു, അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചില്ല. മാത്രമല്ല, ഇദ്ദേഹം ഒരു മുതിർന്ന ധനകാര്യ വകുപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണം അത് അല്ലെങ്കിൽ ഈ മരണത്തിന് കാരണമായ അപകടം, ആ അപകടത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടോ, അതേതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ശ്രമമാണോ എന്നൊക്കെയുള്ള അന്വേഷണം പോലീസ് നടത്താൻ കാരണവും അതുതന്നെയാണ്. എന്തായാലും BMW ഓടിച്ചിരുന്നത് ഒരു വനിതയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.